ഒന്ന് വിളിക്കണം.
എന്തിന്?
MLAയുടെ ഭർത്താവ് നന്ദനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
പ്ലീസ് സർ, നിങ്ങൾ കാര്യം പറയൂ.
ഹലോ, അങ്ങനെ സുഖമോ ദേവിയിൽ നന്ദൻ ഒടുവിൽ പിടിയിലാകുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ പ്രൊമോയിൽ ഇന്ന് ആദ്യം തന്നെ ദേവിക വിളിച്ച് പോലീസിനോട് പറയുന്നുണ്ട്, ഞാൻ ഈ സ്ഥലത്തെ MLA ആണ്, ഋഷിയെ സംബന്ധിച്ചൊരു കേസ് വന്നിട്ടില്ലേ, ഋഷിനെ കൊന്നവരാരായാലും അവർ വെറുതെ വിടാൻ പാടില്ല, പ്രതികൾ എന്തായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് പോലീസിനെ വിളിച്ച് നമ്മുടെ ദേവിക പറയുന്നുണ്ട്. അപ്പൊ ഈ പറയുന്നത് നമ്മുടെ നന്ദൻ കേൾക്കുന്നുണ്ടേ. അപ്പൊ നന്ദനാകെ പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുക. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ചയെ പോലീസുകാരൊക്കെ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ ഇടിച്ചു കയറി വന്നിട്ട് നമ്മുടെ ദേവികയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ MLAയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്യാൻ വന്നതാണ്, യഥാർത്ഥ പ്രതി അയാളാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു എന്നും പറഞ്ഞിട്ട് നന്ദനെ മുറിയിൽ പോയി വലിച്ചടച്ച് പോലീസുകാർ കൊണ്ടുപോകുന്നൊരു നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഈ രംഗങ്ങൾ കണ്ടിട്ട് നമ്മുടെ ദേവികയും പ്രഭാവതിയും സിദ്ധാർത്ഥനും ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടൊക്കെ ഇരുന്ന് കരയുന്നുണ്ടേ. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നന്ദനാണ് ഇതിന് പിന്നിൽ എന്ന വാർത്ത അരുന്ധതി അറിഞ്ഞു കഴിഞ്ഞാലാണ് ഇനി അടുത്ത പ്രശ്നം അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.